ഭരണത്തിൽ നിന്ന് ഒഴിവാണ്. ഭരണ എനിക്ക് കേ ഈ കേരളം വിട്ടാവും പോകണം. പോയാൽ പോരാ, ആ വാർപ്പിൻ്റെ ഒക്കെ തെളിവ് കേട്ടേണ്ട വരും. ആ എടുത്തതിൻ്റെ വാർപ്പുണ്ടല്ലോ.
നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷം അമ്പെ തകർന്നു തരിപ്പണമായി പോയി. ഒരേ ഒരു സീറ്റ് മാത്രമാണ് ഇടതുപക്ഷത്തിന്റെ അഭിമാനം കാത്തു സംരക്ഷിക്കുവാൻ വേണ്ടി അവർക്ക് കിട്ടിയത്, അല്ലെങ്കിൽ നിലനിർത്താനായത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന്റെ അവസ്ഥ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ അവസ്ഥ ഇതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന് ഒരേ ഒരു സീറ്റ് മാത്രമാണ് ആലപ്പുഴയിൽ നിന്ന് കിട്ടിയത്. അന്ന് അവർ അതിനെ വിശേഷിപ്പിച്ചത് കനൽ ഒരു തരി എന്നാണ്. ഇന്ന് ആ കനൽ ഒരു തരി ആലപ്പുഴയിലല്ല, ആലപ്പുഴയിലെ കനൽ കെട്ടു ചാരമായി. പകരം ആലത്തൂരിൽ ഒരു കനൽ തരി ഊതി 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 അവർക്ക് പെരുപ്പിക്കാൻ കഴിഞ്ഞു. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ മത്സരിച്ച സീറ്റിൽ അവർക്ക് ജയിക്കാൻ സാധിച്ചു. കേരളത്തിലെ ഇടതുപക്ഷം സർവനാശത്തിലേക്ക് പോയത് അല്ലെങ്കിൽ തകർന്നടിഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമായി അവശേഷിച്ചത് എൻ്റെ കൂടി പ്രയത്നത്തിന്റെ ഫലമാണ്. ഇനി ഒരിക്കലും അവർ ഈ നാട്ടിൽ തിരിച്ചു വരില്ല. ഇതെൻ്റെ വാക്കുകളല്ല. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് അടിമാലി ടൗണിൽ പിച്ചച്ചട്ടിയുമായി പിച്ച തെണ്ടാനിറങ്ങിയ മറിയക്കുട്ടി എന്ന വയോവൃദ്ധയുടെ വാക്കുകളാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം, ഫലപ്രഖ്യാപനത്തിന് ശേഷം മറിയക്കുട്ടിയെ തേടിച്ചെന്ന മാധ്യമപ്രവർത്തകനോടാണ് മറിയക്കുട്ടി പിണറായി വിജയനെക്കുറിച്ചും കേരളത്തിൽ സി പി എം ഉണ്ടാക്കിയിരിക്കുന്ന ദുരവസ്ഥകളെക്കുറിച്ചുമെല്ലാം വളരെ വിശാലമായ രീതിയിൽ തന്നെ, വിശദമായ രീതിയിൽ തന്നെ സംസാരിച്ചത്. ഇനി ഒരിക്കലും ഈ നശിച്ച പാർട്ടി കേരളം ഭരിക്കാൻ പാടില്ല. അവരുടെ യഥാർത്ഥ ഓഫീസ് ചൈനയിലാണ്, അവർ അങ്ങോട്ട് പോട്ടെ, ഇവിടെ അവർ നിൽക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ചൈനയിലേക്ക് ഇവർ പോകുന്നതിന് മുമ്പ് ഈ നാട്ടിൽ നിന്ന് കട്ടെടുത്ത എല്ലാവിധ ഉരുപ്പടികളും ഇവിടെ വച്ചിട്ട് വേണം പോകാൻ എന്നുകൂടി മറിയക്കുട്ടി എടുത്തു പറയുന്നു. മറിയക്കുട്ടി ഇതിലൂടെ വിശദമാക്കിയത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്നു എന്ന് പറയപ്പെടുന്ന സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് തന്നെയാണ്. ബിരിയാണി ചെമ്പിൽ ഉൾപ്പെടെയാണ് അന്ന് സ്വർണം വന്നത്. ആ സ്വർണം എവിടെ ഇരിക്കുന്നു, ആ ചെമ്പ് എവിടെ ഇരിക്കുന്നു, ഇതെല്ലാം കൃത്യമായി കണക്ക് ബോധിപ്പിച്ചിട്ട് വേണം ചൈനയിലേക്ക് പോകാൻ എന്നാണ് മറിയക്കുട്ടി പറഞ്ഞത്. കഴിഞ്ഞ വർഷം മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രചാരം നേടിയ കേരളത്തിലെ വ്യക്തി ആരാ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ കേരളീയന് നിസ്സംശയം പറയാൻ സാധിക്കും, അത് മറിയക്കുട്ടി തന്നെയാണ്. തൻ്റെ ഉറച്ച നിലപാടുകളോട് കൂടി തന്നെയാണ് കേരള സമൂഹത്തിൽ മറിയക്കുട്ടി ശ്രദ്ധിക്കപ്പെട്ടത്. എന്നാൽ മറിയക്കുട്ടിയെ ഇളക്കി വിടുന്നത് ആരാണെന്ന് തങ്ങൾക്കറിയാം എന്നാണ് സി പി എമ്മിലെ സമുന്നതരായ നേതാക്കൾ എല്ലാവരും പറഞ്ഞത്. ഒരു വേള മുഖ്യമന്ത്രിയും ഇത് പറയുകയുണ്ടായി.
എന്നാൽ മറിയക്കുട്ടിയെ ആരാണ് ഇളക്കി വിടുന്നത് എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. മറിയക്കുട്ടിയെ പോലുള്ള ആളുകൾ, വയോവൃദ്ധരായ ആളുകൾ ക്ഷേമ പെൻഷൻ പോലും കിട്ടാതെ തെരുവിൽ പിച്ചച്ചട്ടി എടുത്ത് നടക്കേണ്ട ഒരവസ്ഥ എന്തുകൊണ്ടാണ് സംജാതമായത് എന്നതിനെക്കുറിച്ച് ഗൗരവതരമായി ചിന്തിക്കുവാൻ പിണറായി വിജയൻ സർക്കാരിനാകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അല്ലാതെ മറിയക്കുട്ടിയെ പിച്ചച്ചട്ടിയും എടുപ്പിച്ച് സർക്കാരിനെ മാനം കെടുത്തുവാൻ വേണ്ടി ആരാണ് തെരുവിലേക്ക് പറഞ്ഞയച്ചത് എന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്. ഇപ്പോഴും ക്ഷേമ പെൻഷൻ ആറു മാസത്തെ കുടിശ്ശികയുണ്ട് എന്ന് തന്നെയാണ് മറിയക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. ഈ മറിയക്കുട്ടി ഉൾപ്പെടെയുള്ള ക്ഷേമ പെൻഷൻ കിട്ടി കഴിയുന്ന ആളുകളെ ചെറുക്കുവാൻ വേണ്ടി തന്നെ കേരള സർക്കാർ ഭീമമായ തുക മുടക്കി കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷേമ പെൻഷൻ ആരുടെയും അവകാശമല്ല, അത് സർക്കാരിൻ്റെ ഔദാര്യമാണ് എന്ന് കോടതിയിൽ നിന്നും ഒരു അനുകൂല ഉത്തരവ് മേടിക്കുവാൻ വേണ്ടിയാണ്. അതിന് വക്കീൽ ഫീസ് കൊടുക്കുന്ന പണമുണ്ടായിരുന്നെങ്കിൽ കുറച്ചാളുകൾക്കെങ്കിലും ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സാധിക്കുമായിരുന്നു. മറിയക്കുട്ടിയെ പോലെ നിരാലംബരായ നിരാശ്രയരായ വയോജനങ്ങൾക്കെതിരെയാണ്, അല്ലെങ്കിൽ അവർക്കെതിരെ, അവർക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷനെതിരെ അനുകൂലമായ ഒരു നിലപാട് സമ്പാദിക്കുവാൻ വേണ്ടി സർക്കാർ ലക്ഷങ്ങൾ മുടക്കി വക്കീലിൽ വെച്ച് കോടതിയിൽ കേസ് വാദിക്കാൻ പോയി എന്ന് പറയുമ്പോൾ ആശയപരമായി എത്രത്തോളം പാപ്പരായി തീർന്നിരിക്കുന്നു ഈ സർക്കാർ എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. പിണറായി വിജയന്റെ കാലം കഴിഞ്ഞു. പിണറായി വിജയൻ ഈ നാട് കട്ടുമുടിച്ചു. ഇനി പിണറായി വിജയന് ഈ നാട്ടിൽ രക്ഷയില്ല, ഇയാൾ ഇവിടെ നിന്ന് പോകണം. ഇത് എൻ്റെ വാക്കുകളല്ല, മറിയക്കുട്ടിയുടെ വാക്കുകളാണ്. മറിയക്കുട്ടി ഒരു വേള പറഞ്ഞത് അവൻ ഇവിടെ നിന്ന് പോകണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞത്. ഒരു കാരണവശാലും നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെക്കുറിച്ച് അത്തരത്തിൽ അഭിസംബോധനകളൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമങ്ങൾ മറിയക്കുട്ടിക്ക് അറിയുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും മറിയക്കുട്ടി അങ്ങനെ തന്നെയാണ് സംസാരിച്ചത്. എന്തായാലും പിണറായി വിജയന്റെ ഭരണം ഇവിടെ തീരുന്നു. പിണറായി വിജയൻ ഈ നാട് വിട്ടു പോകണം. കമ്മ്യൂണിസ്റ്റുകാരുടെ നാട് ചൈനയാണ് എന്നാണല്ലോ ഇവരെല്ലാവരും പറയുന്നത്. എന്ത് പറഞ്ഞാലും ഇവർ ചൈനയിലേക്ക് നോക്കൂ, ചൈനയിലേക്ക് നോക്കൂ എന്നൊക്കെയാണല്ലോ പ്രസംഗിക്കാറുള്ളത്. അതുകൊണ്ട് ഈ ഭരണം മതിയാക്കി കട്ടുമുടിച്ച, ഇവിടെ നിന്നും കട്ടുമുടിച്ച മുതലുകൾ ഇവിടെ തന്നെ കൊടുത്തിട്ട് ഇവർ ചൈനയിലേക്ക് പൊക്കോട്ടെ, അതാണ് നല്ലത് എന്നാണ് മറിയക്കുട്ടി പറഞ്ഞത്. മറിയക്കുട്ടി എന്ന വിശിഷ്ട വ്യക്തിത്വത്തെ തിരിച്ചറിഞ്ഞ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി തൃശൂരിൽ നാരി ശക്തി സംഗമം ഉദ്ഘാടനം ചെയ്യാനെത്തിയ വേളയിൽ വിവിധ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച നാരീ ജനങ്ങൾക്കൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ വേദിയിൽ മറിയക്കുട്ടിക്കും ഒരു ഇരിപ്പിടമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി മറിയക്കുട്ടിയെയും തൃശൂരിലെ നാരീ ശക്തി സംഗമത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതോടുകൂടി മറിയക്കുട്ടിയുടെ ഖ്യാതി ഇന്ത്യയിലെന്നല്ല ലോകമെങ്ങും പ്രചരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. എന്നാൽ ഇതിനെയെല്ലാം രാഷ്ട്രീയ തന്ത്രമാണ് എന്നാണ് ഇടതുപക്ഷം വിമർശിച്ചത്. അതെന്ത് തന്നെയായാലും ഏത് തന്ത്രത്തിന്റെ ഭാഗമായാലും മറിയക്കുട്ടിയെ പ്രധാനമന്ത്രി വന്ന സ്റ്റേജിലേക്ക് എത്തിക്കാൻ സാധിച്ചത് വലിയ കാര്യം തന്നെയാണ് എന്നാണ് മറ്റിതര രാഷ്ട്രീയ കക്ഷികളും വിശ്വസിക്കുന്നത്. ഈ മറിയക്കുട്ടിയെ പോലുള്ള നിരവധി ആളുകൾ ക്ഷേമ പെൻഷൻ കിട്ടാതെ ബുദ്ധിമുട്ടി നടക്കുമ്പോഴും പിണറായി വിജയൻ ഇപ്പോഴും ധാർഷ്ട്യത്തിന്റെ അഹങ്കാരത്തിന്റെ ഭാഷയിൽ തന്നെയാണ് സംസാരിക്കുന്നത് എന്നാണ് മറിയക്കുട്ടി വ്യക്തമാക്കുന്നത്.
മറിയക്കുട്ടി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ചേട്ടത്തി പറഞ്ഞ പോലെ പിണറായി വിജയന്റെ പാർട്ടി തോറ്റു, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു.
ഉവ്വ.
ഹാപ്പി ആയിരിക്കുമല്ലോ അല്ലേ?
എല്ലാവരും ജയിച്ചു, എല്ലാവരും ജയിച്ചു. ഇനി എനിക്കൊരാഗ്രഹം കൂടെ ഉള്ളൂ, പിണറായിൻ്റെ കാലിന് അക്കരെ നീന്തിക്കണമെന്ന്, വട്ടം നീന്തിക്കണമെന്നൊരാഗ്രഹമുണ്ട്. നീന്തി കാണണം പിണറായി. ഈ എസ് എഫ് ഐ നട്ടു വളർത്തിയതാണ് പിണറായിക്ക് കുഴപ്പം മുഴുവൻ വന്നത്.
അല്ല, അവര് നന്നാവാന്നാണല്ലോ പറയുന്നത്.
അവർ നന്നാവണമെങ്കിൽ ആ പശുക്കൾ കുറേ വേണം നെയ്യെടുക്കാൻ. എല്ലാവരും നന്നാവില്ല. അവർക്ക് അട്ട് നിന്ന് പഠിച്ചു അവർ നന്നാകണമെങ്കിൽ ജീവിതത്തിൽ അവർ നന്നാവുമോ? അവർ നന്നാവും, ജനം ഇല്ലാതെയാവും.
അവര് തോപ്പിച്ച് ചേട്ടത്തിയും കൂടിയാന്നാണല്ലോ പറയുന്നത്. ചേട്ടത്തി ചേട്ടത്തിയുടെ സമരം.
എനിക്ക് നല്ല പങ്കുണ്ടെന്നേ. നല്ല പിള്ളേരല്ലേ ചത്തത്. എത്ര പിള്ളേരെ കൊന്നു, എത്ര സ്കൂളിൽ വിട്ടാ പിള്ളേരെ തിരിച്ചു കിട്ടണില്ല. ഒന്നാം തരം മാസം വെച്ചാൽ പീഡിപ്പിച്ച് അതിന് കൊണ്ടാണ് വസ്ത്രം വരെ കാരണന്മാർ കൊടുക്കുന്ന ഉടുപ്പിക്കാൻ ഉടുക്കാൻ സമ്മതിക്കുന്നില്ല. എൻ്റെ കൊച്ചങ്ങളത്. എനിക്ക് വിഷമമുണ്ട്. ഈ ഇന്ത്യയിലൊട്ടാകെ എൻ്റെ പിള്ളേരാ, എനിക്ക് വേർതിരിവില്ല. ഇവരെ ഇല്ലായ്മയാക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സ് മൊത്തം. ഇപ്പോഴും അതെ അപ്പോഴും അതെ. ഇനി ഈ കേരളത്തിൽ അവർക്ക് ഒട്ടും പാടില്ല.
ഇപ്പൊ പെൻഷൻ കിട്ടുന്നുണ്ടോ?
പെൻഷൻ ആറുമാസം ഉണ്ട് ഇനി. അപ്പം ആറ് മാസം ഉള്ളപ്പോൾ ഒരു മാസം തന്ന, അപ്പം മൂന്നാം തീയതി ഈ മാസം തരുമ്പോഴും ആറ് മാസമല്ലേ? ആറ് അപ്പം ആറ് മാസം ഉണ്ട് എനിക്ക് തരാം.
പക്ഷെ ഇവർക്കൊരു അവസരം കൂടെ, നന്നാവാനുള്ള ഒരു അവസരം കൊടുക്കാൻ.
അവരെ അവസരം നന്നാണ്. അവരൊരു കാര്യം പറഞ്ഞ ചൈനയ്ക്ക് പോയാൽ മതി. ചൈനയിലാണ് അവരുടെ മുഖ്യമായ ഓഫീസ്. ഈ കേരളത്തിൽ പറ്റിയല്ല. ആ യൂത്ത് കോൺഗ്രസ് പിള്ളേർ എന്തല്ല എന്തോരം പോലീസുകാരും അല്ലേ തല്ലില്ലേ? അപ്പം ഈ ഈ പിണറായിയുടെ ഈ ഗുണ്ടയുടെ ഗുണ്ടകളല്ലേ, പിണറായി അല്ല ഗുണ്ട. അവൻ ഇന്ന് ഇന്നലെ തുടങ്ങിയ ഗുണ്ടയല്ല. പണ്ട് ഇവൻ മന്ത്രിയല്ല ഞാൻ കടിമാരി കിടന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ പറഞ്ഞു നിങ്ങൾക്ക് പേടിയുണ്ടോ? എനിക്ക് പേടിയുണ്ട്, ഞാൻ എന്നായാലും മരിക്കണ്ടേ, എനിക്ക് ഇത്രയും പ്രായമൊക്കെ വനോർത്ത് വെച്ച് കാണാമെന്ന് ചോദിച്ചു. എന്നെ എന്നെ തടഞ്ഞത് പോലീസുകാർ ശരിക്കും മൊഴിയെടുത്തു, കോടതിയിൽ കൊടുത്തു, ജൈവളത്ത് പോയി മൈസൂർട്ട് മൊഴിയെടുത്തു, ഇന്നലെ ഇവിടെ വന്ന് മൊഴിയെടുത്തു. എന്നെ തടയേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഈ രാജ്യത്തിന് വേണ്ടിയല്ല ഇറങ്ങിയത്. ഞാൻ വല്ലവരും കക്കാൻ ഇറങ്ങിയതാണോ? രാജ്യത്തിന് വേണ്ടിയാ, എല്ലാവർക്കും വേണ്ടിയാ.
അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും ഒരു വിട്ടുവീഴ്ചയ്ക്കല്ല ഇനി
വിട്ടുവീഴ്ച വേണ്ട, അവൻ ഒഴിവായി തന്നാൽ മതി, ഒഴിവായി തന്നാൽ മതി.
ഭരണത്തിൽ നിന്ന് ഒഴിവാവണം.
ഭരണത്തിൽ നിന്ന് ഒഴിവാണ്. ഭരണ എനിക്ക് കേ ഈ കേരളം വിട്ടാവും പോകണം. പോയാൽ പോരാ, ആ വാർപ്പിൻ്റെ ഒക്കെ തെളിവ് കെട്ടേണ്ട വരും. ആ എടുത്തതിൻ്റെ വാർപ്പുണ്ടല്ലോ അവിടെ ഒളിവിൽ ആ ഈത്തപ്പഴമൊക്കെ വെച്ചേക്കണേ എവിടെയാന്നൊക്കെ പറയിപ്പിക്കും. ഏ മിനിയാന്ന് തുടങ്ങിയതാ, ഭയങ്കര പനിയാ.
പനി എന്നാ തുടങ്ങിയത്?
ഞാൻ വകവയ്ക്കാതിരിക്കണതാ പനി.
പനിയാണെങ്കിലും ചേട്ടത്തിയുടെ വിമർശനങ്ങൾക്ക് ഒട്ടും കുറവില്ല. ഈ വിമർശനം ഈ വിമർശനമാണ് ഈ തവണ ഇടതു മുന്നണിക്ക് വലിയ പരാജയത്തിലേക്ക് നയിച്ചതിനൊരു കാരണം.
ആ എന്നാന്നേ.